ചേട്ടാ, ഇത് എപ്പോഴാണ് സംഭവിച്ചതെന്താണ്?
സംഭവിച്ചത് സെവൻ ഫിഫ്റ്റി ആയപ്പോൾ ഞങ്ങളിവിടെ വർക്ക് ചെയ്തിരിക്കുമ്പോഴത്തേക്ക് ആരോ വിളിച്ച് പറയുന്നത് മ്യൂസിയത്തിൽ ഒരു പേപ്പട്ടി കടന്ന് പറയ ആളുകളെ കടിക്കുമെന്ന് പറഞ്ഞു. ഒരാളെ കടിച്ചതായിട്ട് കൃത്യമായിട്ട് അറിയും. പിന്നെ അഞ്ച് പേരെ കടിച്ചെന്ന് പറഞ്ഞു. മ്യൂസിയത്തിനകത്ത് ധാരാളം പട്ടികളുണ്ട്. ഞാനാണ് ഒരു പക്ഷേ ഇവർ നിങ്ങളോട് വിളിച്ച് പറഞ്ഞത്. പെട്ടെന്ന് വന്നു. ബാക്കി എല്ലാ ചാനലുകളും വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പത്ത് മിനിറ്റ് മുമ്പേ വന്നിരുന്നെങ്കിൽ ഇവിടെ ഭയങ്കര ഒരു പാനിക് സിറ്റുവേഷൻ ആയിരുന്നു. കംപ്ലീറ്റ് ആളുകളും കൂടി ഇവിടെ നിൽക്കുക. അപ്പോൾ ഈ കിട്ടിയപ്പോൾ എൻ്റെ മ്യൂസിയം ഡയറക്ടറുടെ നമ്പറുണ്ടായിരുന്നു. വിളിച്ച് നോക്കിയിട്ട് ഒരു റെസ്പോൺസും ഇല്ല. പലതവണ ആവർത്തിച്ച് റെസ്പോണ്ട് ചെയ്തു. പിന്നെ ആരുമൊക്കെ ഇവിടെ എല്ലാവരും മീഡിയയായിട്ട് ബന്ധപ്പെട്ടവരൊക്കെയാണ് ഇവിടെ ഉള്ളത്. എല്ലാ ഹൈ പൊസിഷനുള്ളവരെ ആരൊക്കെ വിളിച്ചിട്ട് എല്ലാ ചാനലുകളും ഇവിടെ വരികയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. ആ പട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ടോ മറ്റോ കൊണ്ടുപോയെന്ന് തോന്നുന്നു. പിന്നെ പട്ടിയെ കൊന്ന കാര്യം പറയാൻ പാടില്ലെന്നാണ് പറയാൻ പാടില്ല.
പട്ടിയെ കൊ- കൊ- പിടിച്ചോ?
പട്ടിയെ പട്ടി മരിച്ചു മരിച്ചു എന്ന് തന്നെ പറയണം. മരിച്ചു. അതിനെ കൊണ്ടുപോയി കടിച്ച
എങ്ങനെ എങ്ങനെയാ ചത്തത് അത്?
അത് സാങ്കേതികമായിട്ട് പറയാൻ പാടില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ അന്വേഷിച്ചോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സ്ട്രിക്റ്റായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, ദയവ് ചെയ്ത് പട്ടിയുടെ പടം എടുക്കുന്ന ഒരുപാട് പേര് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ ആരും കൊടുക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ സഹായം ചെയ്യുന്ന ഒരാൾക്കൊരു ഉപദ്രവം ഉണ്ടാകട്ടെന്ന് വെച്ച് നിയമങ്ങൾ അത്രമാത്രം കഠിനമല്ലേ, അതുകൊണ്ട് പോയി. ഇപ്പം ഈ ആളിനെ ആംബുലൻസ് കൊണ്ടുപോയിരിക്കാൻ അഞ്ചു പേരെ കടിച്ചെന്ന് പറയുന്നു. പിന്നെ പോലീസും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചത്ത് കിടന്ന ഒരു പട്ടി കിടപ്പുണ്ട്. ഒരാൾ തോക്കുമായിട്ടൊക്കെ കൊണ്ട് പോകുന്നുണ്ട്. ഈ ഇത് മരിച്ച് ചത്ത് കിടക്കുക അവിടെ കിടപ്പുണ്ടെന്ന് തോന്നുന്നു. അതോ കൊണ്ടുപോയി കാണുമായിരിക്കും.
മ്യൂസിയം പോലീസാണോ വന്നത് ഇവിടെ?
മ്യൂസിയം പോലീസ് തൊട്ടടുത്താണല്ലോ, അവർ കൂടെ കൂടെ ഇവിടെ ഉണ്ട്. പക്ഷേ അവരാരെങ്കിലും അറിയിക്കാതെ പറ്റത്തില്ലല്ലോ. ആരെങ്കിലും അറിയിക്കും. ഇവിടെ സെക്യൂരിറ്റിക്കാർ ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ടാകും. പിന്നെ ഇവിടെ ഇവിടെ ഈ പ്രശ്നം വരാൻ കാര്യം, രാവിലെ കുറേ ആളുകൾ നടക്കാൻ വരും. അവരിതെല്ലാം ബിസ്ക്കറ്റും ഇതിനിഷ്ടപ്പെട്ട കുറേ സാധനങ്ങളുമായിട്ടാണ് വരുന്നത്. അങ്ങനെ ഉണ്ട്. നമ്മൾ നടക്കാൻ പോവുകയാണെങ്കിൽ ചില പട്ടികൾ ഇവരുമായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് ഹോൾ റൗണ്ട് എത്ര റൗണ്ട് നടക്കുന്നുണ്ട് അവിടെ നടക്കുന്ന കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. അത് ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ വീട്ടിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് ഇവിടെ ഒരു പിന്നെ കുറേ പട്ടികൾ ഇവിടുത്തെ ആളുകളുടെ പെറ്റാണ് കേട്ടോ. എല്ലാം കിടന്ന് ഓരോ പേരുമൊക്കെ ഇട്ട് ഇതെല്ലാം കൂടെ വന്ന് അഴുകി തടകിയൊക്കെ നിൽക്കുന്ന കാര്യമുണ്ട്. പക്ഷേ ഇങ്ങനൊരു സംഭവം വരുമ്പോഴല്ലേ ഇതിൻ്റെ ഒരു ഗ്രാവിറ്റി വലുതാകുന്നത്. ഭീകരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ആകെ ഒരു ആശ്രയം രാവിലെ.
ഭയമുണ്ടല്ലേ രാവിലെ ഇറങ്ങാൻ?
ഞങ്ങൾക്ക് ഭയപ്പെട്ടിട്ട് ഇരിക്കാനൊക്കത്തില്ല, വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് ഈ വാർത്ത കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും സ്റ്റാൻഡ് സ്റ്റില്ലായി ഓരോരുത്തരടുത്ത് ഒളിക്കാൻ തുടങ്ങി. മറ്റു കാര്യം വെച്ചാൽ പേപ്പട്ടിയാണ്, സാധാരണ പട്ടിയാണ്, കുഴപ്പമില്ല. ഇപ്പം ഞങ്ങളുടെ ഗ്രൂപ്പിലൊരു പത്തിരുപത് പേരിരുന്ന് രാവിലെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഒരു seven fifteen to eight o'clock അല്ല സെവൻ ഒരു അരമണിക്കൂറോളം വർക്കൗട്ട് ചെയ്യും. ഇത് സ്റ്റോപ്പായിട്ട് എല്ലാവരും പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അരണ്ട് പോവുകയാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇത് it's A panic situation. ഇതിന് ഇപ്പം ഇപ്പോൾ എല്ലാ ചാനലുകളും നിങ്ങൾ നിങ്ങളെത്തി ഇവിടെ മറ്റ് ചാനലുകളെല്ലാം ഉണ്ട്, എല്ലാം ലൈവ് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ ഞാനൊരു സാധനം എഴുതിയതേ ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ തെരഞ്ഞെടുപ്പും കാര്യങ്ങളും വരും, നിങ്ങൾ ഒരു കാര്യം ചെയ്യേണ്ട, ഈ തെരുവ് നായ്ക്കൾക്ക് എന്തെങ്കിലും ഒരു സംരക്ഷണം ചെയ്താൽ മതി ഈ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് വേണ്ടി. അതാണ് മിനിമം ചെയ്യാവുന്ന ഒരു കാര്യം. ഗവൺമെൻറ് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഒരുപാട് നിയമങ്ങൾ കാര്യങ്ങൾ ഈ ഷെൽട്ടർ ഇതൊക്കെ, അത് ഷെൽട്ടർ പ്രാക്ടിക്കലി പോസിബിൾ ആണെന്ന് തോന്നുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ മനുഷ്യന് പോലും കിടക്കാനിടയില്ല, അത് പോയി പട്ടിയെ പിടിച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമുണ്ടല്ലോ. പണ്ടൊക്കെ ഇത് ഒരുപാട് വാനിഷ് ചെയ്തിരുന്നു. അന്ന് നമുക്കറിയാം ഇതിനെ സ്ലോട്ടർ ചെയ്യുക തന്നെയായിരുന്നു. അത് അത് വലിയ വിഷയമാക്കേണ്ട കാര്യമില്ല. ഇത് കോടതി കൊണ്ടുവന്ന് ഇപ്പോൾ ആരെങ്കിലും ഇന്ന് കൊടുത്തിരുന്ന ആളിന് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിയുടെ കാര്യം ഗതികേടാ.
പിന്നെ ചില അവർ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് പട്ടിക്ക് പേയില്ലായിരുന്നു, അതിനുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എടുത്ത് സർട്ടിഫിക്കറ്റ് കഴിഞ്ഞിട്ട് എങ്ങനെങ്കിലും വീഡിയോ എടുത്ത് ഈ മനുഷ്യനെ, അല്ലെങ്കിൽ ഗ്രൂപ്പാണ്, ഒരാൾ മാത്രമല്ല, കുറേ ആളുകൾ കൂടിയാണ്, ഓരോ എല്ലാവരും കൂടെ കൂടി അടിക്കാനൊക്കത്തില്ലല്ലോ. എങ്ങനെയോ അത് മരിച്ചു. നമുക്കത് അത് ഓഫ് റെക്കോർഡ്. Thank you.